ഈ വേദിയിലിരിക്കുന്നവരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇന്ന് എന്നെ ഇവിടെ നിർത്തി സംസാരിക്കുവാനുള്ള ഒരവസരം നൽകിയത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാരുടെയും സഹോദരങ്ങളുടെയും മുമ്പിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, എൻ്റെ കുടുംബത്തിന് വേർപെട്ടു പോയത് നാല് സഹോദരങ്ങളാണ്. എൻ്റെ ഭർത്താവ്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, എൻ്റെ സഹോദരൻ, എൻ്റെ അങ്കിൾ. മരണപ്പെട്ടത് കഴിഞ്ഞ വർഷം ജൂലൈ പത്താം തീയതി പുലർച്ചെ നാലര മണിക്കാണ്. അന്ന് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ വേദന ഇന്ന് ഈ നിമിഷം വരെ മാറിയിട്ടില്ല. കാരണം ഞങ്ങളുടെ സന്തോഷം, സമാധാനം, ഉറക്കം എല്ലാം അന്ന് ആ ഒരു ദിവസം ഈ വള്ളം മറിഞ്ഞു എന്നറിഞ്ഞ സമയം മുതൽ നഷ്ടമായതാണ്. ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണോ അതോ അദാനിയുടെ സ്വന്തം നാടാണോ എന്നെനിക്കറിയില്ല. രണ്ടാമത്, എൻ്റെ അപ്പ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ദൈവത്തിൻ്റെ മുമ്പിലും കൈകൂപ്പണം, ഡോക്ടർമാരുടെ മുമ്പിലും കൈകൂപ്പണം. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ വലിയ ഈ ദുരന്തത്തിൽ ഞാൻ വളരെ എൻ്റെ വീട്ടിൽ വന്ന ഒരുപാട് മന്ത്രിമാരുടെ മുമ്പിലും പാർട്ടിക്കാരുടെ മുമ്പിലും നേതാക്കളുടെ മുമ്പിലും കൈകൂപ്പി യാചിച്ചത് ഈ മുതലപ്പൊഴിയിൽ ഇനി ഒരു സഹോദരങ്ങളും മരണപ്പെടരുത്. കാരണം എനിക്ക് ജോലി വേണം, എനിക്ക് കടങ്ങളുണ്ട്, എനിക്ക് വീടില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഇനി ആളില്ല എന്ന് നിലവിളിക്കേണ്ട സ്ഥാനത്ത് ഞാൻ ആവശ്യപ്പെട്ടത് എൻ്റെ കുടുംബത്തിലുണ്ടായ ഈ ദുരന്തം മറ്റൊരു സഹോദരങ്ങൾ അനുഭവിക്കാനിടയാകരുത്. പക്ഷേ ഇന്നലെയും ഒരു ദുരന്തം നടന്നു. എൻ്റെ അതേ അവസ്ഥ, എൻ്റെ അതേ വേദനയാണ് ആ കുടുംബങ്ങളും അനുഭവിക്കുന്നത്. രാത്രി ഉറക്കമില്ല, ഞെട്ടി ഉണരുന്നത് വള്ളത്തിൻ്റെ എരച്ചിലോ അല്ലെങ്കിൽ നിലവിളി, കൂട്ട നിലവിളിയുടെ ശബ്ദമോ. ഞങ്ങൾക്കൊന്നും നിങ്ങൾ തരണ്ട, ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കുന്നോ എന്ന് പോലും ആരും തിരക്കണ്ട. കാരണം ഇന്ന് എൻ്റെ പ്രായം മുപ്പത്തൊൻപതാണ്. എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള കൈക്കും കാലിലും ആരോഗ്യമുണ്ട്. എൻ്റെ കൂടെ ഇന്ന് അഞ്ച് സഹോദരങ്ങളുണ്ട് എൻ്റെ അതേ പ്രായമുള്ളവർ. ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയോ ഞങ്ങളുടെ കുടുംബങ്ങളും പുലർത്താം. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന വാഗ്ദാനങ്ങൾക്ക് പകരം ഈ മുതലപ്പൊഴിയിൽ എന്തെങ്കിലും ചെയ്ത് തീർക്കാൻ പറ്റുമെങ്കിൽ മുന്നിട്ട് എല്ലാ സഹോദരങ്ങളും അത് ചെയ്യണം. കാരണം നഷ്ടപ്പെടുന്നവർക്കേ ആ വേദന എന്താണെന്നറിയുള്ളൂ. കൊച്ചു മക്കളാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും. അവർക്കിന്ന് ഈ ഭൂമിയിൽ വാ തുറന്ന അപ്പ അല്ലെങ്കിൽ പപ്പ, അമ്മ എന്ന് വിളിക്കാൻ വേറെ ആരുമില്ല. ഇന്ന് നഷ്ടപ്പെട്ട വ്യക്തി നിലവിളിക്കും, അയ്യോ എൻ്റെ കുടുംബത്തിൽ ഇനി ആരുമില്ലല്ലോ, എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ലല്ലോ. പക്ഷേ ഇനി ആ മുതലപ്പൊഴിയിൽ മരണമടയുന്നത് ആണുങ്ങളായിരിക്കില്ല. ഈ മരണപ്പെട്ട വ്യക്തികളുടെ മക്കളും അവരുടെ ഭാര്യമാരുടെയും ജഡങ്ങളായിരിക്കും. കാരണം ജീവിതത്തിൽ മുന്നോട്ടും അവർക്കൊരു പ്രതീക്ഷയില്ല, പിന്നോട്ടും അവർക്ക് സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ വരുമ്പോൾ അവർ തീരുമാനം എടുക്കും, ഇനി എന്തിനീ ഭൂമിയിൽ ജീവിക്കണം, നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ട ആ മുതലപ്പൊഴിയിൽ തന്നെ നമ്മുടെ ജീവിതവും നശിപ്പിക്കാം. അതിനിടയാക്കാതെ എല്ലാ സഹോദരങ്ങളും മുന്നിട്ട് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട് ഈ മുതലപ്പൊഴിയിൽ വേണ്ട പണികൾ പൂർത്തിയാക്കി എത്രയും വേഗം ഓരോ കുടുംബങ്ങളുടെ നിലവിളി നിങ്ങൾക്ക് സംഭവിക്കാത്തത് കൊണ്ട് അറിയില്ല, അതനുഭവിക്കുന്ന എനിക്ക് ആ വേദന അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളോടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അന്ന് പുലർച്ചെ എൻ്റെ ഭർത്താവ് നാലരയ്ക്ക് എൻ്റെ വീട്ടിന് വെള്ളം പോകാൻ പോയി. ജീവനോടെയാണ് എൻ്റെ ഭർത്താവിനെ കര കൊണ്ടുവന്നത്. ഒരു ആംബുലൻസ് ഇല്ല എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ ഇവിടെ ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. കര കൊണ്ടുവന്നപ്പോൾ പോലീസ് ജീപ്പിലാണ് കയറ്റിയത്. അവിടെ നിന്ന് ഏകദേശം ദൂരം പോയപ്പോൾ പിന്നെ ആംബുലൻസിൽ കയറ്റി. ഹോസ്പിറ്റലിലെത്തിയപ്പോഴത്തേക്കും ജീവൻ പോയി. ആ വേദന ഇനി ആർക്കും ഉണ്ടാകരുത്. കാരണം നഷ്ടപ്പെടുന്നവരുടെ വേദന കണ്ണു തുറന്ന് നിങ്ങൾ കാണണം. കാരണം റോട്ടിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾ സഹതാപത്തോടെ നോക്കുന്ന നോട്ടമാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. മോളെ എന്ന് വിളിക്കുമ്പോൾ ആ വാ വിളിയിലുള്ള ആ സ്നേഹവും വാത്സല്യവും, ഞങ്ങൾ ഇനി ഈ ഭൂമിയിൽ ജീവിക്കണോ അതോ ഇതോടെ തീരണോ എന്ന് അവിടെ നിന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും. ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ സഹതാപമല്ല. ഇനി ആരും ഒരമ്മമാരും ഒരു ചേച്ചിമാരും അല്ലെങ്കിൽ ഒരു മക്കളും ഇനി കരയരുത്. എല്ലാവർക്കും നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ നിന്ന് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ എഴുന്നേറ്റപ്പോഴേ എൻ്റെ അടുത്തിരുന്ന ചേച്ചി പറഞ്ഞു, നീ കരയരുത്. കാരണം ഇന്നും ഞാൻ കരഞ്ഞുകൊണ്ടാണ് വീട്ടിനിറങ്ങിയത്. ഒരുപാട് വാഗ്ദാനങ്ങൾ നമുക്ക് ഗവൺമെന്റ് നൽകുന്നുണ്ട്. വർഷം ഒന്നായി. അടുത്ത മാസം ജൂലൈ പത്താം തീയതി എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ ചേട്ടൻ്റെയും എൻ്റെ സഹോദരൻ്റെയും അങ്കിളിൻ്റെയും ആണ്ടാണ്. ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും പിന്നെ ഞങ്ങളാരും കണ്ടില്ല. ഞങ്ങൾക്കൊന്നും തരണ്ട, ഞങ്ങളൊന്നും നിങ്ങളുടെ മുമ്പിൽ യാചിക്കുന്നില്ല. പകരം നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ഈ മുതലപ്പൊഴി വേണ്ട പണികൾ ചെയ്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കണ്ണുനീര് നിങ്ങൾ തന്നെ കാണണം. പ്രളയകാലത്ത് മത്സ്യത്തൊഴിലാളികളാണ് എല്ലാവരെയും രക്ഷിച്ചതെന്ന് പറഞ്ഞു. അതിൽ ഒരു പങ്ക് എൻ്റെ ഭർത്താവിനുമുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാൻ പക്ഷെ ഈ ഭൂമിയിലോ അന്ന് ഈ കടപ്പുറത്തോ ഈ മുതലപ്പൊഴിയിലോ ആരുമില്ലായിരുന്നു. ആ വേദന നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളുടെ ഓരോരുത്തരുടെ യാചനയാണിത്. ഇവിടെ ഇരിക്കുന്ന എത്ര പേര് എന്നെ പോലെ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയുന്ന പല മുഖങ്ങളുമുണ്ട് ഇവിടെ.
എൻ്റെ അപ്പ പറഞ്ഞതാണ് ഏറ്റവും വലിയ ശരി എന്ന് വീണ്ടും പലപ്പോഴും ഞാൻ തോന്നിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ യാചിക്കുകയാണ്. എൻ്റെ ഭർത്താവിന് വന്നത്, എൻ്റെ സഹോദരന് വന്നത്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവിന് വന്നത്, എൻ്റെ അങ്കിളിന് വന്നത്, ഈ മുതലപ്പൊഴിയിൽ മരണപ്പെട്ട മറ്റ് സഹോദരങ്ങൾക്ക് വന്ന വേദന ഇതോടെ അവസാനിക്കണം. നിങ്ങളെല്ലാവരും മുൻകൈയെടുത്ത് അത് വേണ്ട ക്രമങ്ങൾ നടത്തി എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ യാചിക്കുകയാണ്.